റഷീദ, ഇജ്ജ് എവിടെയാടാ? കൊറേ കണ്ടിട്ട്. പണിയൊക്കെ എന്താ അവസ്ഥ?
പണിയൊക്കെ കുറവാടാ.
എല്ലാ സ്ഥലത്തും ഉണ്ട്. നമുക്കും ഇപ്പോൾ കുറവ് തന്നെയാണ്. ഇജ്ജ് അറിഞ്ഞില്ലേ?
എന്ത്?
മുനീർ ഹോസ്പിറ്റലിലാണ്.
ഏത് മുനീർ?
കൂടെ പഠിച്ച മുനീറില്ലേ?
ഓനിക്കെന്താ പറ്റി?
ഓൻ വണ്ടി അടിച്ച് കിടക്കല്ലേ.
എല്ലാവർക്കും പ്രശ്നങ്ങളാ. ഇത് കലിയുഗ അതിന്റെ.
കലിയുഗല്ല, മാങ്ങാന്തി. ഇങ്ങനെ അന്ധവിശ്വാസമായിട്ട് നടന്നോ. ഇജ്ജ് വാ, നമുക്ക് എവിടെയും പോവാ, വാ. നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ രാവിലെ. എന്നിട്ട് വേണം പുതിയ വർക്ക് തുടങ്ങാണ്ട് അവിടെ പോകണം.
സൈറ്റ് പോവാണ്ട്.
ഏ ഇജ്ജെന്താ ഇവിടെ നിക്കണേ? ഏ ഇതാ എന്തേ റഷീദ? ഇതാ എന്തേ, എന്താ?
ആ, 10 സെക്കൻഡായി.
10? എന്താ ഇജ്ജ് പറയണേ? എന്താ പറ്റിയ എനക്ക്?
ഒന്നുമില്ലടാ, 10 സെക്കൻഡ് മുണ്ടാതിരുന്നാലേ ഞാൻ വിചാരിച്ച കാര്യം നാളെ നടക്കുള്ളൂ.
അന്റെ ഈ ഒടുക്കത്തെ അന്ധവിശ്വാസം നിർത്തിക്കൂടെ? കൊറേ ആയല്ലോ. ഇതൊക്കെടാ ഒരു മൈനോക്ക്.
എന്റെ ചെങ്ങായി, നീ കണ്ട് കണ്ട് ഇനി എന്നും കൂടി കാണിക്കണം. ഇപ്പൊ രണ്ടാമത്തെ മൈനനെ കണ്ടിട്ട് ഇവിടുന്ന് പോയാൽ മതി.
ഏ, ഇവന്റെ ഒരു അന്ധവിശ്വാസം.
എന്റെ ദിവസം
നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ?
ഇപ്പം ശരി, നമുക്ക് വൈകുന്നേരം പോവാം.
വൈകുന്നേരം പോവാല്ലേ? എന്താടാ, എന്താ?
ഞാൻ ചെമ്പോത്തിനുണ്ടോ?
ആ.
ഈ ചെമ്പോത്തിനെ കണ്ടാല് നെഞ്ചത്ത് 3 കുത്തു കുത്താണെങ്കിൽ നമുക്ക് ഭാഗ്യം വരുന്ന എന്റെ വല്യമ്മ.
അവൻ പിന്നെയും തുടങ്ങി. അവന്റെ ഇനിയിപ്പോ വല്യമ്മയാണ്. എന്റെ വല്യമ്മ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവും.
അനക്ക് ഇനി വേണം വിശ്വസിച്ചാൽ മതി. എനിക്ക് ഇതിലൊക്കെ നല്ല വിശ്വാസമാണ്. അനക്ക് ഇതിലൊക്കെ എന്തെങ്കിലും പണി കിട്ടുമ്പോൾ മനസ്സിലാവും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ആ, ഇജ്ജ് പോലെ ഇനി എങ്ങാനും ഭാഗ്യം വന്നാലോ? എന്തായാലും പൈസ നഷ്ടമൊന്നുമില്ലല്ലോ.